ചങ്ങായിമാരെ എല്ലാവർക്കും സുഖമല്ലേ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് സംഘികളുടെ കാതികനും കഥാപ്രസംഗികനുമായ ഫസൽ കാറാട്ടിനെ കുറിച്ചാണ് ഫസൽ കാറാട്ട് നമ്മുടെ സംഘികൾക്ക് വേണ്ടി ഓവർ ടൈം കഥാപ്രസംഗ പ്രഭാഷണം നടത്തുന്ന വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അതുമായി ബന്ധപ്പെട്ട് ഫസൽ കാറാട്ട് രണ്ട് കഥാപ്രസംഗങ്ങൾ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ആ രണ്ട് കഥാപ്രസംഗങ്ങളെ കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത് അതിൽ ആദ്യത്തെ കഥാപ്രസംഗം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂരിലേക്ക് പോ മണിപ്പൂരിലേക്ക് പോയതിനെ പറ്റിയാണ് മണിപ്പൂരിൽ എത്ര എത്ര കാലം കഴിഞ്ഞിട്ടാ പോകുന്നെന്ന് ആ മരമൊണ്ണയുടെ ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കേട്ടാ പിന്നെ രണ്ടാമത്തെ കഥാപ്രസംഗം പഞ്ചാബിൽ പ്രളയം ഉണ്ടായപ്പോൾ ആ പ്രളയം വീശിക്കാൻ വേണ്ടിയിട്ട് ഹെലികോപ്റ്ററിൽ പോയ നരേന്ദ്രമോദിയുടെ വാർത്തയാണ് ഈ രണ്ട് കാര്യങ്ങളെ കുറിച്ചുള്ള കഥാപ്രസംഗമാണ് ഈ മരമൊണ്ണയായ ഫസൽ കറാട്ട് ഒന്ന് യൂട്യൂബിൽ ഇട്ടത് ആ രണ്ട് കഥാപ്രസംഗങ്ങളെ കുറിച്ച് നമുക്കൊന്ന് പ്രതികരിച്ചിട്ട് വരാം ആദ്യം തന്നെ ഫസൽ കറാട്ട് അവതരിപ്പിക്കുന്ന കഥാപ്രസംഗത്തിന്റെ വ്യക്തി പ്രധാനമന്ത്രി മണിപ്പൂരിലോ മണിപ്പൂരിലോട്ട് നമുക്ക് ആ കഥാപ്രസംഗം ഒന്ന് കേട്ടിട്ട് വന്നാലോ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂരിലേക്ക് എത്തിയിരിക്കുന്നു എട്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് അദ്ദേഹം അവിടെ വികസന പദ്ധതികൾക്കായിട്ട് പ്രഖ്യാപിച്ചത് സകല മലയാളികളും തിരിച്ചറിയുക മണിപ്പൂർ ഉണ്ടായ കാലം മുതൽ അവിടെ ഗോത്ര കലാപങ്ങളുണ്ട് രാജ്യം കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്തൊന്നും തന്നെ അത് തീർക്കാത്തത് കൊണ്ടാണ് ജനങ്ങൾ ഇന്നും അവിടെ ദുരിതം അനുഭവിച്ച് മുന്നോട്ടു പോകുന്നത് ആ ഒരു പ്രശ്നത്തെയാണ് നരേന്ദ്രമോദിയുടെ കാലത്ത് സമാധാനത്തിലേക്ക് എത്തിക്കുന്നത് എന്ത് സമാധാനമാണ് എന്റെ ഫസൽക്കാർന്ന കഥാപ്രസംഗിക നരേന്ദ്രമോദി മണിപ്പൂരിൽ എത്തിയ ദിവസം വരെ അവിടെ അക്രമ പരമ്പരകൾ ഉണ്ടായ വിവരം നീ അറിഞ്ഞില്ലേ എന്റെ കഥാപ്രസംഗിക പിന്നെ ഈ മരപ്പൊട്ടൻ പറഞ്ഞു വരുന്ന ഗോത്ര വിവാഹങ്ങൾ തമ്മിലുള്ള തമ്മിലുള്ള സംഘർഷമാണ് മണിപ്പൂരിൽ നിന്ന് ഈ മരപ്പൊട്ടന് ആരെങ്കിലും ഉണ്ടല്ലോ വിവരമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ സംഘികളിലെന്തായാലും ഇവരുള്ള ആരും ഉണ്ടാവില്ല വേറെ ആരെങ്കിലും ഇവനായി ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ ഇവനോട് പറഞ്ഞു കൊടുക്കണം അവിടെ മെയ്ത്തേ വിഭാഗം എന്ന് പറഞ്ഞ ടീം ഗോത്ര വിഭാഗമല്ലെന്ന് ഈ മരപ്പൊട്ടനോട് പറഞ്ഞു കൊടുക്കണം കേട്ടോ അവിടുത്തെ ഗോത്ര വിഭാഗം ആരാന്ന് വെച്ചുകഴിഞ്ഞാൽ കുക്കികളും നാഗകളും അടങ്ങുന്ന ടീമാണെന്നും കൂടി ഈ മരപ്പൊട്ടിനോട് ആരെങ്കിലും പറഞ്ഞു കൊടുക്കണം കേട്ടോ അവിടുത്തെ ഭൂരിവശ ടീമായ മെയ്ത്തേ വിഭാഗം ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളെ ആ മെയ്ത്തേ വിഭാഗം ഈ കുക്കികളും നാഗുകളും അടങ്ങുന്ന ക്രൈസ്തവ വർഗത്തിന് നേരെ നടക്കുന്ന അക്രമമാണ് മണിപ്പൂർ കലാപമെന്ന് ഈ പൊട്ടനോട് ഹരങ്കേലും പറഞ്ഞ പറഞ്ഞു കൊടുക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു ഇനി ഈ മരപ്പൊട്ടന് ഇതൊന്നും അറിയാഞ്ഞിട്ടാണോ ഇനി അറിഞ്ഞിട്ട് സംഘികളെ അടക്കം പൊട്ടമറാക്കുന്നതാണോ ഈ മരപ്പൊട്ടൻ ചെയ്യുന്നത് ഇനി ഇവൻ അറിയെങ്കിലും ഈ സംഭവം എല്ലാം അറിയെങ്കിലും ഇവന്റെ വായിന്ന് പച്ച പച്ച കള്ളം മാത്രമേ നമ്മൾ കേൾക്കൂ അത് അച്ചട്ടാണ് നമ്മൾ നമുക്ക് അടുത്തത് ബാ ഇവിടെ കുറെ മരമൊണ്ണകള് ഇന്നലകളിൽ ചോദിച്ചോ നരേന്ദ്രമോദി എന്താണ് മണിപ്പൂരിൽ വരാത്തത് അതേ മൊണ്ണകള് ഇന്ന് ചോദിക്കുന്നു എന്തിനാണ് വന്നത് എന്ന് അത്തരം മരമൊണ്ണകള് കുരച്ചോണ്ടിരിക്കട്ടെ നമ്മുടെ രാജ്യത്തിന്റെ ജനനായകൻ ജനങ്ങൾക്ക് വേണ്ടി ചൈത്രയാത്ര തുടരട്ടെ ഫസൽ കാറാട്ട് സംഘികൾക്ക് വേണ്ട തുറിയറിയൽ തുടരട്ടെ പക്ഷെ ഇവൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഈ മരമൊണ്ണകളായ സംഘികൾ വിശ്വസിക്കുന്നുണ്ടല്ല വേറൊരു കാര്യമുണ്ട് ഈ സംഘികളിങ്ങാട്ടി മരമൊണ്ണയാണ് ഈ പറയുന്ന ഫസൽ കാരാട്ട് പിന്നെ ഈ പൊട്ടം പൊട്ടം പറയുന്ന കേട്ടന പ്രധാനമന്ത്രി ഇപ്പോഴെന്തിനാ മണിപ്പൂരിലേക്ക് പോയത് ആൾക്കാർ ചോദിക്കുന്നു ഏ മരപ്പൊട്ട ഇന്ത്യയിൽ മൊത്തമുള്ള ജനങ്ങള് മണിപ്പൂരിലടക്കമുള്ള ജനങ്ങൾ പ്രധാനമന്ത്രി എന്തിനാ പോയ ഇപ്പഴെന്തിനാ പോയെന്നല്ല ചോദിക്കുന്നത് എന് എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നിരുന്നാ ചോദിക്കുന്നത് അതിന്റെ അർത്ഥം എന്തുകൊണ്ടാ നിനക്ക് മനസ്സിലാകാത്തറിയാം നീ മരം മരമോണ്ണ ആയതുകൊണ്ടാണ് ഇനി അടുത്ത കഥാപ്രസംഗം അറിയാം പ്രളയം കാണാൻ വേണ്ടി പ്രധാനമന്ത്രി പോയതാണ് ഫസൽ അടുത്ത തള്ള് കഥാപ്രസംഗത്തിലേക്ക് നമുക്ക് പ്രളയം ബാധിച്ച പഞ്ചാബ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത് പ്രളയവും മണ്ണിടിച്ചിലും ബാധിച്ച ഹിമാചൽ പ്രദേശിന് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയും രൂക്ഷമായിട്ട് ബാധിച്ച പഞ്ചാബിന് ആയിരത്തി കോടി രൂപയുമാണ് നമ്മുടെ പ്രധാനമന്ത്രി ധനസഹായം പ്രഖ്യാപിച്ചത് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് നമ്മള് കേരളക്കാർ നമ്മളെ മലയാളികൾ ഇതിലും വലിയ പ്രഖ്യാപനങ്ങൾ കേട്ടിട്ടുണ്ട് നീ പ്രധാനമന്ത്രി ഹെലികോപ്റ്റർ പോയിട്ട് പഞ്ചാബ് കണ്ട കണ്ടതല്ലേ കണ്ടിട്ടുള്ളൂ നമ്മൾ വയനാട്ടിൽ നരേന്ദ്രമോദി നടന്നു വന്നത് കണ്ടിട്ടുണ്ട് നടന്നു വന്നിട്ട് അവിടുന്ന് നടത്തിയ പ്രഖ്യാപനങ്ങൾ ഇപ്പോഴും മലയാളി ഓർക്കുന്നുണ്ട് കേട്ടാ ആ പ്രഖ്യാപനങ്ങളൊക്കെ ഇപ്പോഴും പ്രഖ്യാപനങ്ങളായിട്ട് തന്നെ തുടരുകയാണ് ഫസൽ കാറാട്ടെന്ന മരമൊണ്ണെ മരപ്പൊട്ട പിന്നെ പഞ്ചാബിലുണ്ടായതിനെ കാട്ടി വലിയ പ്രളയം ഈ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് അന്ന് തന്നെ അരി അരിന്റെ വരെ തിരിച്ചു ചോദിച്ച ടീമാണ് നീ ഇപ്പം പൊക്കി പറഞ്ഞത് ഏട്ടാ ഇനി നമുക്ക് ഈ മരമുണ്ണിയുടെ കഥാപ്രസംഗത്തിന്റെ അവസാന ഭാഗത്തിലേക്ക് കിടക്കാം വ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി അവർ ദുരിതം അനുഭവിക്കുമ്പോൾ അവരുടെ അടുത്തേക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഓടിയെത്തുന്ന നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഹൃദയത്തിൽ നിന്ന് നേരുന്നോ ഇവ ശരിക്കും സംഘികൾ ഊക്കുന്നയാണോ ഇവന്റെ സംസ്ഥാനങ്ങളിൽ എനക്ക് തോന്നിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇവ സംഘ സംഘികൾ ഒറിജിനലായിട്ട് ഊക്കുന്ന ആണെന്ന് പക്ഷെ സംഘികൾക്ക് ഇവനവർ ഊക്കുന്നതാണെന്ന് മനസ്സിലാകാത്തതാണെന്ന് എനക്ക് തോന്നെ ഫസൽക്കാർ ആട്ടെന്ന മരമൊണ് മരമോണ്ടൊക്കെ അറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞുതരാം ബി ജെ പിക്ക് ഭരണമില്ലാത്ത എല്ലാ സംസ്ഥാനങ്ങളിലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും വാഗ്ദാ വാഗ്ദാനങ്ങൾ ഒരുപാട് കിട്ടലുണ്ട് പക്ഷെ ആ വാഗ്ദാനങ്ങളൊന്നും പൂർത്തി പൂർത്തീകരിക്കില്ല എന്നുള്ളൂ പക്ഷെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കിട്ടൂല വാഗ്ദാനങ്ങൾ നൽകുന്നതിന് മുന്നേ തന്നെ വാരിക്കോരി കൊടുത്തിട്ടുണ്ടാവും അത് നീ അറിയോടാ മരമൊണ്ണയെ ഫസൽക്കാർ പിന്നെ കേരളത്തിൽ എന്ത് സംഭവിക്കുമ്പോൾ അരി തന്നതിന്റെ കണക്കും മണ്ണെണ്ണ തന്നതിന്റെ കണക്കും പഞ്ചസാര തന്നതിന്റെ കണക്കും പറഞ്ഞ സംഖ്യയിലോട് ഫസൽക്കാരനോട് കണക്ക് ഒന്നേ പറയാനുള്ളൂ ഈ അരിയും മണ്ണെണ്ണിയും പഞ്ചസാരയും ഉണ്ടല്ല കേരളത്തിനും പണ്ടേ കിട്ടലുണ്ട് നിങ്ങൾ ബി ജെ പി ഭരിക്കുമ്പോൾ തുടങ്ങിയെന്നല്ല പണ്ടേ കോൺഗ്രസ് വരിക്കുമ്പോൾ കിട്ടുന്ന സാധനം തന്നെയാന്ന് ഈ അരിയും മണ്ണിയും പഞ്ചസാരയെല്ലാം അതൊന്നും നിങ്ങൾ മനസ്സിലാക്കും മരപ്പൊട്ടമാരെ പിന്നെ നിങ്ങൾ വന്ന ശേഷം വേറൊരു പ്രത്യേകത ഉണ്ട് ഈ തരുന്ന ഈ തരുന്ന സാധനത്തിനെല്ലാം പലിശയും പലിശേന്റെ പലിശയും കൂട്ടുപലിശയും കൃത്യമായി കേരളത്തിൽ നിന്ന് വാങ്ങിട്ട് പോകുന്നുണ്ട് പക്ഷെ കേരളത്തിൽ നിന്ന് കൊണ്ടുപോകാൻ തന്നെ ഒരു ഒരു ശതമാനം പോലും കേരളത്തിന് തിരിച്ചു തരലൂല്ല അത് കൃത്യമായിട്ട് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി നടത്തുന്നുണ്ട് അതുകൊണ്ട് ഫസൽ എന്ന പേരുള്ള മരം മരമൊണ്ണയുടെ അനക്ക് ഒന്നേ പറയാനുള്ളൂ നീ സംഘികളെ സൂഖിപ്പിക്കുന്ന ഇതുപോലുള്ള കഥാപ്രസങ്ങളുമായി ഇനിയും വരണം നിന്നെ ഞാൻ കാത്തിരിക്കും ഞാൻ നിന്റെ അണ്ണാക്കിലേക്ക് അടിച്ചു തരും അപ്പോ ഫസൽ കാരാട്ടിന് മംഗളം നേരുന്നു അപ്പൻ ഇഷ്ടപ്പെടുന്ന രേഖ മാറിപ്പോയി അപ്പൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ